ഏലമലത്തോട്ടവും കാറ്റിന്റെ കളിത്തൊട്ടിലുകളും. നമുക്ക് സുഗന്ധവിളകൾ നൽകുന്ന നാടാണിത്. ഏലമലകളെന്ന് പഴയ നാട്ടുരാജ്യകാലത്ത് അറിയപ്പെട്ടിരുന്നു ഇന്നത്തെ Idukki ജില്ലയുടെ ഭാഗങ്ങൾ. വന്യതയോടെ തലയാട്ടി നിൽക്കുന്ന ഏലക്കൊടികൾക്കും അവയ്ക്ക് കാവൽ നിൽക്കാനെന്നോണം തലയുയർത്തി നിൽക്കുന്ന വൻമരങ്ങൾക്കും ഇടയിലൂടെയാണ് പാതകൾ. നെടുങ്കണ്ടം എന്ന ചെറിയ പട്ടണമാണ് ഈ നാടിന്റെ ഹൃദയം. അവിടെ നിന്ന് നമുക്ക് യാത്ര തുടങ്ങാം. ഏലക്കാടുകളും കാറ്റിന്റെ കളിത്തൊട്ടിലുകളെന്നറിയപ്പെടുന്ന മലനിരകളും കാണാനാണ് ഈ യാത്ര. കേരളത്തിന്റെ Idukki ജില്ലയിലെ കിഴക്കൻ മേഖലകൾ സുഗന്ധവ്യഞ്ജന കൃഷിക്ക് പ്രസിദ്ധികേട്ടതാണ്. ഏത് ചെറിയ വഴിയിലും കരുത്തോടെ നിൽക്കുന്ന ഏലച്ചെടികൾ കാണാം. Cardamom Hill Reserve എന്നാണ് ഇത്തരം സ്ഥലങ്ങൾക്കുള്ള നാമം. ഏലക്കാടുകൾ മാത്രമല്ല ഇവിടുത്തെ കാഴ്ചകൾ. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന മലയോരങ്ങൾ സകുടുംബ സഞ്ചാരികളുടെയും സാഹസികരുടെയും ഇഷ്ട ലൊക്കേഷനുകളാണ്. അവ ഏതൊക്കെയെന്ന് കണ്ടുവരാം. കാറ്റിന്റെ കളിത്തൊട്ടിൽ എന്ന വിശേഷണം ഏറ്റവും ചേരുന്നത് Ramakkalmedu എന്ന കുന്നിൻ മുകളിലാണ്. നെടുങ്കണ്ടത്ത് നിന്ന് 13 കിലോമീറ്ററാണ് രാമക്കൽമേടിലേക്കുള്ള ദൂരം. അതിവിശാലമായ കുന്നിൻ മുകളിലൂടെ കാറ്റേറ്റ് നടക്കാം. അങ്ങ് ദൂരെ തമിഴ്നാടിന്റെ സമതല കാഴ്ചകൾ. അവിടെ കോമ്പെ പട്ടണവും മറ്റും അവ്യക്തമായി കാണാം. കുറവൻ കുറത്തി പ്രതിമകൾ രാമക്കൽമേടിന്റെ പ്രതീകമായി നിലകൊള്ളുന്നു. കലാപരമായി ഒഴുക്കിയ മലമുഴക്കി എന്ന നിരീക്ഷണ ഗോപുരത്തിൽ നിന്നാൽ രാമക്കൽമേടിന്റെ പുൽമേടുകൾ കൂടുതൽ വ്യക്തമായി കാണാം. നടക്കാനിഷ്ടമുള്ളവർക്ക് തൊട്ടപ്പുറത്തെ കുന്നിലേക്ക് നീങ്ങാം. കാറ്റേറ്റ് സായന്തനം ചെലവിടാൻ കുടുംബസമേതം എത്തുന്നവർ ഏറെ. സ്വന്തം വാഹനത്തിൽ Ramakkalmedu ടൂറിസം സെന്ററിന്റെ കവാടം വരെ എത്താം. രാമക്കൽമേടിന്റെ തുടർച്ചയായ മലനിരകളിലാണ് ആമപ്പാറ സ്ഥിതി ചെയ്യുന്നത്. Idukki യുടെ പ്രകൃതിയെ ആവാഹിച്ചെന്ന പോലെ കഠിന പാതയാണ് ആമപ്പാറയിലേക്ക്. ഒരു ജീപ്പ് വാടകയ്ക്കെടുത്ത് മാത്രമേ ആമപ്പാറയിലേക്ക് കയറിപ്പോകാൻ കഴിയൂ. പുൽമേടുകൾക്ക് മുകളിലൂടെയുള്ള ചെമ്മൺ പാതയാത്രികരിൽ ഗൃഹാതുരത്വമുണർത്തും. ഇതിലൂടെയുള്ള 4 വീൽ ഡ്രൈവ് യാത്ര അതീവ രസകരമാണ്. ഒരു ചെരുവിൽ നിന്ന് മുകളിലേക്ക് ആമ കയറിപ്പോകുന്നത് പോലെ പാറക്കൂട്ടങ്ങളുണ്ട്. ഈ രൂപസാദൃശ്യം കൊണ്ടാണ് ആമപ്പാറ എന്ന പേര് വന്നത്. ആമപ്പാറക്കൂട്ടത്തിനുള്ളിലൂടെ നൂണ്ടു കയറി താഴേക്ക് പോകാം. പുനർജനി നൂഴുന്നതിന്റെ ചെറിയൊരു വകഭേദം. പ്രായഭേദമന്യേ സഞ്ചാരികൾ പാറവിടവിലൂടെ നടക്കുന്നു. ഫോണും മറ്റും സൂക്ഷിച്ചില്ലെങ്കിൽ താഴെ പോകുമെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. വ്യൂ പോയിന്റിൽ നിന്നാൽ Idukki മലനിരകളെ വിശാലമായ ക്യാൻവാസിൽ കാണാം.
ഏറ്റവും മനോഹരമായ പുൽമേടുകളുള്ള കുന്നിൻ മുകളാണ് ചതുരംഗപ്പാറ. നെടുങ്കണ്ടത്ത് നിന്ന് ഉടുമ്പൻചോല കവല കടന്ന് 20 കിലോമീറ്ററാണ് ദൂരം. കുന്നിൻ മുകളിൽ സ്ഥാപിച്ച കാറ്റാടികളാണ് ചതുരംഗപ്പാറയുടെ സവിശേഷത. 2 വ്യൂ പോയിന്റുകളുണ്ട് ചതുരംഗപ്പാറയ്ക്ക്. കാറ്റാടികൾ തലയുയർത്തി നിൽക്കുന്ന കുന്നിലാണ് സാധാരണ സഞ്ചാരികൾ എത്തുക. കാറുകൾ താഴെ നിർത്തി ജീപ്പിൽ മുകളിലേക്ക് പോവുകയാണ് ഉചിതം. തമിഴ്നാട് സമതലങ്ങളിൽ നിന്ന് കുത്തനെ ഉയർന്നിരിക്കുന്ന ഭാഗങ്ങളാണ് ചതുരംഗപ്പാറയിൽ. യാത്രികർ സ്വയസുരക്ഷ ഉറപ്പാക്കണം. അകലെ തമിഴ് പട്ടണമായ തേവാരം കാണാം. ചതുരംഗപ്പാറയിലെ കാർ പാർക്കിങ്ങിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ അതിമനോഹരമായ കുന്നിൻ മുകളിലേക്ക് പോകാം. ചോലക്കാടുകളും പുൽമേടും ഇടകലർന്ന അതിമനോഹരമായ പ്രദേശത്ത് ജീപ്പുകളുടെ വീൽപ്പാടുകൾ മലമുകളിലേക്ക് നമ്മളെ നയിക്കും. ചോലക്കാടുകളും ഏലക്കാടുകളും പുൽമേടുകളും സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് എത്തിപ്പെടാവുന്ന കുന്നിൻ ചെരിവുകളും ചേർന്ന ഈ മനോഹരമായ ദേശമാണ് നെടുങ്കണ്ടവും പരിസരങ്ങളും. കിഴക്കൻ മലനിരകളുടെ സൗന്ദര്യം നുണയാനാവട്ടെ അടുത്ത യാത്ര. എറണാകുളം വൈറ്റില നെടുങ്കണ്ടം ദൂരം 120 കിലോമീറ്റർ. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ജീപ്പുകൾ ലഭിക്കും. വാടകയ്ക്കെടുത്താൽ ഒന്നിലേറെ വ്യൂ പോയിന്റുകൾ കണ്ടുവരാം. പല സ്ഥലങ്ങളിലും സുരക്ഷാ ഉപാധികളില്ല. അതിസാഹസികത അരുത്. ആഹാരം ഉടുമ്പൻചോല, തൂക്കുപാലം, നെടുങ്കണ്ടം എന്നിവിടങ്ങളിൽ നിന്നാകാം. താമസത്തിനായി ഒട്ടേറെ ഹോം സ്റ്റേകളും ഹോട്ടലുകളും ലഭ്യം.